വമ്പിച്ച വിലക്കുറവിൽ ഇനി ഇന്ത്യക്ക് റഷ്യ എണ്ണ നൽകും. ബാരലിന് 3 മുതൽ 4 ഡോളർ വരെയാണ് കുറച്ചിരിക്കുന്നത്. ഇനി ട്രംപിന് ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ വലിയ പ്രയാസമായിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതിന്റെ പ്രധാന കാരണം തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി യുദ്ധത്തിൽ സഹായിക്കുന്നു എന്നൊറ്റ കാരണം ആരോപിച്ചുകൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ ട്രംപിന്റെ തെറ്റായ നിലപാടുകൾക്ക് വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചേർന്ന് നൽകിയിരിക്കുന്നത്. ഇനി വളരെ സുലഭമായി തന്നെ റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇന്ത്യക്ക് ലഭിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ഏകദേശം ഒരു മണിക്കൂറോളം തന്നെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ ചർച്ചയിൽ എന്താകും ഇരുവരും ട്രംപിന് നേരെ എടുക്കുന്ന നിലപാടെന്നറിയാൻ രാജ്യം ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി ഇപ്പോൾ റഷ്യ ട്രംപിന് നൽകിയിരിക്കുകയാണ്. ഈ ബന്ധം തകർക്കാൻ ഇനി ട്രംപ് എന്നല്ല ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് തന്നെയാണ് പുടിൻ ഇതിലൂടെ തന്നെ ട്രംപിന് നൽകുന്ന മറുപടിയും. അതേസമയം ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. 2022 മുതലാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതിയിൽ വർധനവുണ്ടായിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 1% താഴെ നിന്നുകൊണ്ട് 40%-ത്തിലോളം തന്നെ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഈ ഒരു വളർച്ച. 5.4 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യയുടെ പ്രതിദിന ഇറക്കുമതിയായി പറയുന്നത്. 2024-25 Iraq, Saudi Arabia, UAE, US എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ മറികടന്നുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നായിരുന്നു ഇന്ത്യ 36% ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ വിലയിൽ കൂടുതൽ വിലക്കിഴിവ് നൽകി റഷ്യ ഇപ്പോൾ ലോക ശ്രദ്ധയെ ആകർഷിക്കുകയാണ്. ബാരലിന് $3 മുതൽ $4 വരെയാണ് വലിയ വിലക്കിഴിവിലാണിത് നൽകുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് US ഇന്ത്യക്ക് മേൽ ഉയർന്ന ടാരിഫ് ചുമത്തുന്നതിനിടയിലായിരുന്നു ഈ വിലക്കിഴിവെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. സെപ്റ്റംബർ മാസം അവസാനവും ഒക്ടോബറിലും കയറ്റുമതി ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള യുറാൽഡ് ഗ്രാഡിൽപേട്ട ക്രൂഡ് ഓയിലിന് ഇതിനോടകം തന്നെ വിലക്കിഴിവ് നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ ബാരലിൽ നിന്ന് നൽകിയിരിക്കുന്ന $1 വിലക്കിഴിവ് കഴിഞ്ഞ ആഴ്ചയോടുകൂടി 2.50 ഡോളറായി തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ നീക്കം നടത്തുന്ന ട്രംപ് ഭരണകൂടമാകട്ടെ റഷ്യയുമായുള്ള രാജ്യത്തിന്റെ ക്രൂഡ് വ്യാപാരത്തിന് മേൽ സമ്മർദ്ദം കടുപ്പിച്ചിരിക്കുകയും ചെയ്യുന്നു. യുക്രൈനിലെ കൂട്ടക്കൊല നിർത്താൻ എല്ലാവരും ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ പോലും തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ ഇന്ധനം വാങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നതും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യക്ക് നേരെ ട്രംപ് തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നതും. 25% തീരുവയായിരുന്ന ഇന്ത്യക്കെതിരെ ആദ്യം ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായ താക്കീത് അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറാവാത്തതിനെ തുടർന്നുകൊണ്ടായിരുന്നു വീണ്ടും ഒരു 25% കൂടി അധിക തീരുവ ഇന്ത്യക്ക് മേൽ ചുമത്തിയതും. News desk Karma News.